ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നമസ്കാരം, ഞാൻ സുധീറാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ മദ്യപിച്ച് ബാറിന്റെ വാതിൽക്കൽ നാട്ടുകാരെ തല്ലുണ്ടാക്കി രണ്ടുപേരെ ഹോസ്പിറ്റലാക്കിയെന്നൊക്കെ. ഞാൻ ഇതിനെതിരെ പ്രതികരിക്കേണ്ടെന്ന് കരുതിയതാണ്, പക്ഷേ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ എന്നെ മനസ്സിലാക്കുന്നവര്, എന്റെ സുഹൃത്തുക്കൾ ഈ സത്യാവസ്ഥ അറിയണം. ഞാൻ കള്ളു കുടിക്കാറില്ല, ഞാൻ മദ്യപിക്കാറില്ല. കാരണം ഞാൻ എന്റെ ശരീരത്തെ സ്നേഹിക്കുന്ന ഒരുത്തനാണ്. ദിവസവും അഞ്ചു മണിക്കൂറോളം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരുത്തനാണ്. മാത്രമല്ല, എന്റെ നാടാണത്. അത് ഇവിടെ പലർക്കും അറിഞ്ഞുകൂടാ. ഞാൻ കളിച്ചുളങ്ങരക്കാരനാണ്, ഞാൻ ആ നാട്ടുകാരനാണ്. ഞാൻ അവിടെ എന്റെ അച്ഛനമ്മയും കണ്ട്, എന്റെ സുഹൃത്ത് താമസിക്കുന്നുണ്ടായിരുന്നു അവിടെ എസ് എസ് ഹോട്ടലിൽ. ആ സുഹൃത്തിനെ കണ്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ആലപ്പുഴ ഒരു ഫംഗ്ഷന് പോകുന്ന വഴിയാണ്. രണ്ട് വണ്ടിയിൽ, എന്റെ കാറിനകത്ത് മൂന്ന് പേര്, പുറകിലത്തെ കാറിൽ മൂന്ന് പേര്. ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ആ ഹോട്ടലിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ ബാക്കിലെ ബാറിൽ നിന്ന് കള്ള് കുടിച്ച ഒരാൾ, ബോധ ബോധമില്ലാത്ത ഒരാൾ റോഡിന്റെ വട്ടം നിൽക്കുന്നു. ഹോൺ അടിച്ചപ്പോഴത്തേക്ക് അയാൾ മാറിയില്ല, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു നോക്കാത്ത രീതിയിൽ. ഇടയ്ക്ക് തിരിഞ്ഞ് വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ നോക്കുന്നുണ്ട്. അപ്പൊ കെ എൽ സെവൻ കണ്ടപ്പോ വെളി നാട്ടുകാരനാണ് എന്ന് കരുതി. എന്നാ അങ്ങനെയാ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഹോൺ അടിച്ചപ്പോഴത്തേക്ക് വണ്ടിയുടെ ബോണറ്റ് വന്നൊരു ഒറ്റ അടി അടിച്ചപ്പോഴത്തേക്ക് മനോജ് സുഹൃത്ത് ചാടി ഇറങ്ങാൻ ഞാൻ പറഞ്ഞു പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, എടാ അയാൾ ഫിറ്റാണ്, പ്രശ്നം ഉണ്ടാക്കിയാൽ വെറുതെ അലമ്പാവും, വേറെ ഒന്ന് പൊക്കോട്ടെ, അയാൾ പോകുന്നത്ര. ഒരു രണ്ട് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്തു, ഇയാൾ മാറുന്നില്ല. മാറാതെ വന്നപ്പോഴത്തേക്ക് മനോജ് ചാടി ഇറങ്ങി. ഇറങ്ങിയിട്ട് ഡോ വഴിന്ന് മാറണോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അങ്ങ് പിന്നെ തെറിയായി. അങ്ങോട്ട് ഒന്നും തള്ളം ആയപ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലെ വാതിക്കൽ. പോലീസുകാർ ഇതും കണ്ടോണ്ട് ഇങ്ങോട്ട് ഓടി വന്നു. ഓടി വന്നപ്പോ ബാക്കിലത്തെ വണ്ടി വന്ന് എന്റെ അനിയനും കൂട്ടുകാരെല്ലാം നിർത്തി. ഇവരെല്ലാം കൂടെ കൂടിയപ്പോഴത്തേക്ക് അവിടെ ആൾക്കൂട്ടം ഉണ്ടായി. പിന്നെ ഇയാളുടെ കൂടെ കുറച്ച് കൂട്ടുകാർ വന്നു. എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അവർ ഉന്തും തള്ളായപ്പോ പോലീസുകാരെല്ലാവരും പിടിച്ച് എല്ലാവരും സ്റ്റേഷനിലേക്ക് വന്നു പറഞ്ഞതാ. അങ്ങനെ ഞാൻ വണ്ടിക്ക് കയറി പോകാൻ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ ബാക്കില് ബാക്കിൽ നല്ല ഇടി. എന്റെ കൂട്ടുകാരെ, എന്റെ അനിയനെ എല്ലാരും കൂടെ ഇട്ട് ഇടിച്ചോണ്ടിരിക്കുകയാണ്. എന്റെ അനിയനാണെങ്കിൽ തുണി പോലും ഇല്ല. ഇത് കണ്ടോണ്ട് എന്റെ കൂടപ്പുറപ്പ് തല്ലുകൊള്ളുന്നത് കണ്ടോണ്ട്, ഒരു നടനാണ് ഇതെല്ലാം, ഇത് ഞാനൊരു സെലിബ്രിറ്റിയാണ്, എന്റെ മാനം പോകുന്ന കരുതി ഒതുങ്ങിയിരിക്കാൻ ഞാൻ അത്രയ്ക്ക് ചീപ്പല്ല. ഞാൻ ഓടി എന്റെ എന്റെ കൂടപ്പുറപ്പിനെ അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരെ തല്ലു കണ്ടപ്പോ ഞാൻ ഓടി വന്നു. ഞാൻ പിടിച്ചു മാറ്റാനാണ് ആദ്യം വന്നത്. എന്നെ ഉപദ്രവിക്കാൻ കണ്ടപ്പോ ഞാൻ ഉപദ്രവിച്ചു. അങ്ങനെയാണ് ആ വഴക്കുണ്ടായത്. പോലീസുകാര് പിടിച്ചു മാറ്റാൻ വന്നപ്പോ അവരെ വരെ ഇവർ തെറി പറഞ്ഞു, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഇത് എന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പോലീസുകാരെ പിടിച്ചോണ്ട് പോയി. എന്തെങ്കിലും ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഞാൻ അവര് മെഡിക്കൽ എടുക്കില്ലേ? മെഡിക്കൽ എടുക്കാതെ എന്നെ വിടുവോ? ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമാണ്. ഈ വഴക്കുണ്ടായെന്നുള്ളത് സത്യമാണ്. വീഡിയോ എല്ലാം കണ്ടു കാണും. അവിടെ പ്രശ്നം അവർ ക്രിയേറ്റ് ചെയ്തതാണ്. ഒരു എറണാകുളംകാരനാണ് എന്ന് കരുതി ഇവര് എന്നെ മനസ്സിലാക്കിയിട്ട് പോലും ഇവരാരും എന്താ നടൻ എന്താ ആ വീഡിയോയിൽ വിളിച്ച് പറയുന്നുണ്ട്, നടൻ എന്താ കൊമ്പിട്ട് അവനെ കൊല്ലടാ പിടിയടാ എന്നുള്ളത്. ഞാന് സത്യം പറഞ്ഞാല് എന്റെ മനസ്സിന്റെ കട്ടി, എന്റെ ആത്മധൈര്യവും ഞങ്ങളുടെ എല്ലാം, ഞാൻ ഇറങ്ങി ചെന്നില്ലായിരുന്നെങ്കിൽ എന്റെ അനിയനൊക്കെ അവർ കൊന്നേനെ. ഇനി എങ്ങനെ വൈറലാക്കിയാലും എന്ത് എനിക്കെതിരെ എന്ത് പറഞ്ഞാലും എന്നെ മനസ്സിലാക്കുന്ന കുറച്ചുപേര് ഉണ്ട്. അതാണ് എന്റെ മനസ്സ്. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ നടൻ എന്നൊരാളെ നടനാകുന്നതിന് മുമ്പ് തന്നെ ഈ എനിക്കൊരു ഞാനൊരു ഒരു സാധാരണക്കാർ സാധാരണക്കാരനായ മനുഷ്യനാണ്. അത് കഴിഞ്ഞാണ് ഒരു സിനിമയിലേക്ക് വന്നത്, സിനിമ നടനായത്. അതുകൊണ്ട് ദൈവം സഹായിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ നിങ്ങൾ വൈറലായിക്കോളൂ, നിങ്ങൾ എന്നെ നാറ്റിച്ചോളൂ, എനിക്കൊന്നുമില്ല. എന്നെ അറിയാവുന്നവർക്ക് എന്നെ വ്യക്തമായിട്ടറിയാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ ഡ്യൂട്ടി തുടരൂ. എന്ത് വേണമെങ്കിലും ഞാൻ കൊലപാതകയാണെന്നോ ഇനി വല്ല ഇനി പെണ്ണിനെ പിടിച്ചെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞാലും എനിക്കൊരു ഒരു കുന്തവുമില്ല. ഇത് ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്നെ മനസ്സിലാക്കുന്നവര് എന്നെ രണ്ടുപേരെങ്കിലും രണ്ടുപേരെ എന്നെ മനസ്സിലാക്കിയാൽ മതി. അത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എല്ലാ മീഡിയക്കാർക്കും എന്നെ ഇങ്ങനെ ഇതിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. നിങ്ങൾക്കൊരു സന്തോഷമല്ലേ? നടക്കട്ടെ, നന്നായിട്ട് വരട്ടെ എല്ലാവരും.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.